ഈ വീഡിയോ കാണാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. 90% ആളുകളും കണ്ട വീഡിയോ, ഒരുപാട് പേര് അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്യപ്പെട്ടൊരു വീഡിയോ. ഇതൊക്കെയല്ലേ മക്കളെ നമ്മൾ ഷെയർ ചെയ്ത് കാണേണ്ട കാഴ്ച. ഈ സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. ക്രിസ്തുരാജ് സ്കൂളിന്റെ ബസ്സാണ് കേട്ടോ അത്. അത് എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ പഠിക്കുന്ന മുസ്ലിം കുട്ടികൾക്ക് വെള്ളിയാഴ്ച ജുമക്ക് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് അവിടുത്തെ മാനേജ്മെന്റ് സൗകര്യം ഒരുക്കി കൊടുത്തതാണ്. അതായത് ബസ്സിൽ മുസ്ലിം കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുവരും. പിന്നെ അവർ ആ ജുമ, വെള്ളിയാഴ്ചത്തെ ജുമ കഴിഞ്ഞതിന് ശേഷം അവരെ തിരിച്ച് സ്കൂളിലേക്ക് തന്നെ കൊണ്ടുപോകും. മാതൃകാപരമായ ഒരു കാഴ്ച തന്നെയല്ലേ? അല്ലെങ്കിൽ ആ ഒരു ക്രിസ്തുരാജ സ്കൂളിന്റെ മാനേജ്മെന്റ് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ പറയുന്ന പള്ളിയും സ്കൂളും കുറച്ച് ലോങ് ആയിരിക്കാം, അപ്പോൾ കുട്ടികൾക്ക് സൗകര്യം ഒരുക്കി കൊടുത്തതായിരിക്കാം. ഇതെന്തിനാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത് എന്ന് വെച്ചാൽ ഹിജാബിന്റെ അല്ലെങ്കിൽ ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം എല്ലാവർക്കും അറിയാലോ, ഞാൻ കൂടുതലൊന്നും പറയണ്ട. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.